ഇവൻ കൊടുത്തൊരു ഇന്റർവ്യൂ ഇപ്പോ യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ എല്ലാവരും ഇടുന്നുണ്ട്. അതായത് മൂപ്പര് പറഞ്ഞു, ഇന്ത്യ വികസിക്കുന്നൊന്നുമില്ല, ഇന്ത്യ മുന്നോട്ടൊന്നും പോകുന്നില്ല, അതൊക്കെ നമുക്ക് വേറെ തോന്നുന്നതാണ്. മോദിയല്ല, മോദിയുടെ സ്ഥാനത്ത് ഒരു കഴുതയാണെങ്കിലും അതവിടെ ഇരുന്നോട്ടെ, അത്രയ്ക്കൊക്കെ ഉള്ളൂ ഈ രാജ്യത്ത് സംഭവിക്കുന്നതെന്നാണ് ജർമ്മനിയിൽ ഇരിക്കുന്ന ഈ ചങ്ങായി പറയുന്നത്. നിങ്ങൾ വേണേ കേട്ടു.
बुरी हालत कोई भी और सरकार नहीं कर रही है।
हम्म।
कोई भी बेटर है, मोदी से अच्छा एक गधा बेटर है, एक एक्चुअल डोंकी, क्योंकि वो कुछ नहीं करेगा वहां पे बैठ के, और कुछ ना करना इस तरीके से देश को डिस्ट्रॉय करने से बेटर है।
हम्म।
ഇതുപോലെ തന്നെ ഈ അടുത്ത ഒരു ചാനലിൽ നമ്മുടെ തപ്സി ടപ്സി തപസി എന്താ എന്താ പറയുക, എന്തായാലും തപസ്യ നമുക്ക് വിളിക്കാം. ഒരുപാട് സിനിമകളിലൊക്കെ നായികയായിട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പുള്ളിക്കാരിയോട് രാഹുൽ ഗാന്ധിയെയും Narendramodi യെയും കാണിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ആര് എന്ന് ചോദിച്ചു. അപ്പോ പുള്ളിക്കാരി നേരെ പോയി Narendramodi യെ തൊട്ടു. തൊട്ടിട്ട് പറഞ്ഞു, എനിക്ക് ഈ രാജ്യത്ത് ഇനിയും ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറെ പേര് പറഞ്ഞു, ആ അതാ മോദിയെ ട്രോളി, മോദി മോദി എല്ലാരെയും കൊല്ലും, കൊന്ന് തിന്നും, തിന്ന് കറി വെക്കും ഒക്കെയാണ് പറയുന്നത്. ഇത്രയൊക്കെ ആയിട്ടും രാഹുൽ ഗാന്ധിനെ മോദി ഒന്നും ചെയ്യാത്തത് ഈ പൊട്ടനെ എന്തിനു കൊല്ലണമെന്ന് കരുതിയിട്ടായിരിക്കും. എനിവേ, പക്ഷെ ഞാനിതിനെ മറ്റൊരു ആസ്പെക്ട്സിൽ എടുക്കുന്നു. കാര്യം മോദിയുള്ള രാജ്യമാണ് ഏറ്റവും സുരക്ഷിതം. ഇപ്പോൾ പഴയ പോലെ തീവ്രവാദികളൊന്നും രാജ്യത്തിനുള്ളിൽ കയറി സിവിലിയൻസിനെ അധികം കൊല്ലാൻ കിട്ടുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, തീവ്രവാദികളൊക്കെ അജ്ഞാതന്മാർ കണ്ണുനടുത്ത് വെടിവെച്ച് കൊല്ലുകയാണ്. ബംഗ്ലാദേശിൽ കൊല്ലുന്നു, അഫ്ഗാനിസ്ഥാനിൽ കൊല്ലുന്നു, പാകിസ്ഥാനിൽ പിന്നെ പാകിസ്ഥാൻ സർക്കാരിന് പോലും അറിയില്ല ഏവനൊക്കെ എവിടെയൊക്കെ ചത്ത് വീഴുമെന്നും എപ്പോഴാണ് ചത്ത് വീഴുന്നതെന്നും ഒരു പിടുത്തമില്ല. മാത്രമല്ല തീവ്രവാദികൾക്കൊക്കെ നല്ല ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സുരക്ഷിതമായ ഒരു ഭാരതമാണ് ഇപ്പോൾ ഉള്ളത്. നല്ല റോഡുകൾ, നല്ല റെയിൽവേ സ്റ്റേഷനുകൾ, നല്ല എയർപോർട്ട് സംവിധാനങ്ങൾ, നല്ല ട്രെയിനുകൾ, അങ്ങനെ എല്ലാം എല്ലാം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്കിത് എടുക്കാം. പിന്നെ ഒരണ്ണനുള്ളത് നമ്മുടെ മോദിയുടെ നിരന്തര വിമർശകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ വിശുദ്ധ പ്രകാശ് രാജ്. പ്രകാശ് രാജ് പ്രകാശ് രാജൊക്കെ ഇവരുടെയൊക്കെ ഒരു ധാരണ എന്താ പറയുക, ഇവരൊക്കെ ഭയങ്കര സിനിമാ നടന്മാരാണ്, സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, ഞാൻ ഭയങ്കര കലാകാരനാണ്, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും, ഞാൻ പറയണത് എല്ലാവരും അങ്ങ് ഏറ്റുപിടിക്കും. അത് മാത്രമല്ല, നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ ഭയങ്കര വാർത്തയാണ്, പ്രകാശ് രാജ് പറഞ്ഞു മോദിക്കെതിരെ, തപ്സി പറഞ്ഞു മോദിക്കെതിരെ. ഇതിലൊന്നിനും പെടാത്ത ഒരുത്തനാണ് ഈ Dhruv rathee. ഈ Dhruv rathee ചിലരൊക്കെ സംസാരിക്കണ കണ്ട തോന്നുന്നു അവന്റെ അപ്പനാണെന്ന്. ഇവനൊരു കാര്യം ചെയ്യേണ്ട, അമ്മ അവന് കെട്ടിച്ചു കൊടുക്കുന്നതാണ് ഇവന്മാർക്കൊക്കെ നല്ലത്. അത്രയ്ക്കും അങ്ങ് ഒലിക്കും Dhruv rathee എന്ന് പറഞ്ഞാൽ. പിന്നെ കഷ്ടപ്പെട്ട് വളർന്ന മോനാണല്ലോ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ ജർമ്മനി കിടക്കുക, കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്, I M A Hindu, പക്ഷെ എനിക്ക് മോദിയെ ഇഷ്ടമല്ല. ഇതാണ് കാണിക്കാനുള്ളത്. ഇവിടെ ഹിന്ദു ആയതുകൊണ്ട് മോദി ആർക്കെങ്കിലും ഇഷ്ടമാണെന്ന് ഇവനോട് ആരെങ്കിലും പറഞ്ഞ, എടാ ബി ജെ പിയിൽ എത്ര മുസ്ലിങ്ങളുണ്ട്, ബി ജെ പിയിൽ എത്ര ക്രിസ്ത്യാനികളുണ്ട്, എത്ര ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്റ്റേറ്റുകൾ ബി ജെ പി ഭരിക്കുന്നുണ്ട്, എത്ര മുസ്ലിം ഭൂരിപക്ഷമുള്ള നിയോജക മണ്ഡലങ്ങൾ ബി ജെ പി ജയിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ വിചാരിക്കണം ഇവൻ ഗോപി കുറിയൊക്കെ തൊട്ട് ഞാൻ ഹിന്ദുവാണ് പക്ഷേ മോദിയെ ഇഷ്ടമല്ല. ഇപ്പോ പുതിയൊരു ഫാഷനാണ്. കിഷോർ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്, ഇപ്പോഴും അയാൾ ഇഷ്ടമാണ്, നടൻ എന്ന നിലയിൽ പുള്ളി ഇഷ്ടമാണ്. പുള്ളിയോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, താങ്കൾക്ക് പുറകോട്ട് പോകാൻ പറ്റിയാൽ എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. ഞാനൊരു പത്ത് വർഷം പുറകിൽ രണ്ടായിരത്തി പതിനാലിൽ പോയാൽ Narendramodi യെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റും, എന്നിട്ട് ഇവൻ കയറി ഇരിക്കുമായിരിക്കും. ഇവർക്കൊക്കെ ഈ ആൾക്കാരെ എല്ലാവരും ശ്രദ്ധിച്ചോ, they are well settled. അവരൊക്കെ കോൺഗ്രസിന്റെ ഭരണകാലത്താണെങ്കിൽ പോലും ഇവരൊക്കെ അന്നേ സിനിമയിലെത്തിയ ആൾക്കാരാണ്. Dhruv rathee യൊക്കെ അന്നോ ജർമ്മനിയിലാണ്. അവരൊക്കെ നല്ല റോഡുകൾ ഉപയോഗിക്കുന്നു, സ്വന്തമായി നല്ല കാറുകളുണ്ട്, നല്ല വീടുകളുണ്ട്. ആരോഗ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ ചികിത്സിക്കാൻ അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്കോ പോകും. ഇന്ത്യയിൽ തന്നെ ചുരുക്കം ചില എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്ന ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ ഇവർ ചികിത്സയ്ക്ക് പോകും. അപ്പോളോ ഹോസ്പിറ്റൽ പോലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോകും. ഇവരുടെ കയ്യിൽ ധാരാളം പണമുണ്ട്. ഇവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. സുഖസുന്ദരമായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവൻ ഏറ്റവും മിനിമം ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ട്രെയിനുകളിൽ നിന്നും കക്കൂസി പോയാൽ ആ ഹ്യൂമൻ വേസ്റ്റ് അപ്പി നേരെ ട്രാക്കിലാണ് വീഴുന്നത്. എന്ന് ആലോചിച്ച് നോക്കി, ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലായാലും ശരി നഗരങ്ങളിലായാലും ശരി ആൾക്കാർ ഈ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യും. ഭിക്ഷാടകരുണ്ടാവും, അവരുടെ കുട്ടികളൊക്കെ ഉണ്ടാവും, കൊച്ചു കുട്ടികൾ. ഇവർക്കൊക്കെ ഇത് വല്ലതും അറിയും. ചിലപ്പോൾ പോയി ചവിട്ടുന്നുണ്ടാകാം, അത് അവർ കൈകൊണ്ടെടുത്ത് കളയുന്നുണ്ടാകാം, കഴുകുന്നുണ്ടാകാം, എന്താ ചെയ്യുന്നത് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ കുറെ ആൾക്കാരുണ്ട് ഈ റെയിൽവേയുടെ സൈഡിലായിട്ടായിരിക്കും അവർ ടെന്റൊക്കെ അടിച്ച്. ഈ ഇപ്പൊ അങ്ങനെയുള്ള ടീമുകൾ അധികം കാണാനില്ല. എന്തായാലും അന്ന് മൻമോഹൻ സിംഗിന്റെ എക്കണോമിക് വിദഗ്ധന്റെയും ഈ കക്ഷികളൊക്കെ പറഞ്ഞ അവർക്ക് ഇഷ്ടപ്പെട്ട കോൺഗ്രസിന്റെ ഒക്കെ ഭരണകാലത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഇപ്പോ മാറി. അങ്ങനെ മാറാൻ പാടില്ലല്ലോ. Dhruv rathee യുടെ കാഴ്ചപ്പാടിൽ ഒരു കഴുതി അവിടെ ഇരുന്നാൽ മതി. പക്ഷേ Dhruv rathee യുടെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുകയാണെങ്കിൽ രണ്ടും ഒരുപോലെ തന്നെ. ഇവ ഇപ്പൊ അവിടെ ഇരിക്കുന്നത് ഇവൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അവന് പണം ലഭിക്കുന്നുണ്ട് അല്ലെ, നല്ല വരുമാനമുണ്ട്. എന്തോ ലക്ഷക്കണക്കിനാണ് വ്യൂ. നമുക്കിവിടെ ആയിരം രണ്ടായിരം വ്യൂ കിട്ടുമ്പോൾ അവനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂ, കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്നു എന്നല്ലാതെ ഒരു കഴുതയായാലും ഒരു കല്ലായാലും എന്തെങ്കിലും കാര്യമുണ്ടോ? മോദിയെ വിമർശിക്കുക, ഇഷ്ടമല്ലാത്തവർ വീഡിയോ കാണുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൂടെ കതറുന്നതുകൊണ്ട് രാജ്യം മുഴുവനും ആൾക്കാർ ഓടിച്ചിട്ട് കാണും. എനിവേ, അപ്പോൾ ഇവന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ ഇന്ത്യക്കാരൊക്കെ അങ്ങനെയുള്ള റെയിൽവേ ട്രാക്കുകൾ യൂസ് ചെയ്യണം, അങ്ങനെയുള്ള കക്കൂസുകൾ യൂസ് ചെയ്യണം. പണ്ട് ഇന്ത്യൻ റെയിൽവേയിലെ ഞാൻ എന്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മയും ഞാനൊക്കെ ട്രെയിനിൽ പോകാൻ നേരത്തെ ഈ കക്കൂസിൽ നമ്മൾ മൂത്രമൊഴിക്കാൻ പോകില്ലേ, എട്ട് വയസ്സോ ഏഴ് വയസ്സോ ഉണ്ടായാൽ പോലും അമ്മയ്ക്ക് പേടിയാണ് ഞാൻ നമ്മളാ കക്കൂസിലോട്ട് പോയി മൂത്രമൊഴിക്കുന്നത് റെയിൽവേയുടെ. ആ കാര്യം എന്ന് വെച്ചാൽ ഈ ട്രെയിനിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ കക്കൂസ് കഴിഞ്ഞൊരു വലിയൊരു ഓട്ടയാണെന്ന് ഇതിന്റെ അകത്തൂടെ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഒരു ചെറിയ കൊച്ചൊക്കെ വേണം കയ്യിൽ നിന്ന് സുഖമായിട്ട് അതിന്റെ അകത്തൂടെ അങ്ങ് പോകും. ഒരു ഒരു വയസ്സൊക്കെ ഉള്ള കൊച്ചു അതിന്റെ അകത്തൂടെ അങ്ങ് പോകും. അമ്മാരത്തെ ഒരു ഓട്ടയിട്ട് ഇതുപോലൊരു സെറ്റപ്പ് ഇന്ത്യൻ റെയിൽവേ എപ്പോൾ രണ്ടായിരത്തി പതിനാലില് രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനാറിൽ വരെ ഞാനത് കണ്ടു. ഓക്കെ, നമ്മളും റെയിൽവേയിൽ പോകുന്നല്ലേ. ഈ പറയുന്ന പാരമ്പര്യം നമ്മൾ കളഞ്ഞു കുളിച്ചതിലാണ് കിഷോറിനും Dhruv rathee ക്കും പ്രകാശ് രാജിനും ഒക്കെ ഏറ്റവും സങ്കടം അല്ലേ? നമ്മൾ അങ്ങനെ കിടക്കണം. വേണമെങ്കിൽ കോൺഗ്രസിന്റെ അറുപത്തഞ്ച് വർഷം കൊണ്ടുള്ള വികസനം നമുക്കൊരു പത്ത് മിനിറ്റ് വീഡിയോയിൽ പറഞ്ഞു തീർക്കാം. പോട്ടെ, അഞ്ച് മിനിറ്റ് വീഡിയോ മതി. പക്ഷേ ഈ അറുപത്തഞ്ച് വർഷം കൊണ്ടുള്ള കോൺഗ്രസിന്റെ അഴിമതി പറഞ്ഞു തീർക്കാനാണെങ്കിൽ ഞാൻ ലൈവ് ഇടണം. ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ ലൈവ് ഇരുന്നാലേ ഇവന്മാരുടെ അഴിമതി പറഞ്ഞു തീർക്കാൻ കഴിയും. പക്ഷെ മോദി കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷം കൊണ്ട് ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയണമെങ്കിൽ അത് ഞാൻ ലൈവ് ഇടണം. ഒരു നാലഞ്ച് മണിക്കൂർ ലൈവ് ഇട്ടാലേ അത് പറഞ്ഞു തീർക്കാൻ കഴിയുള്ളൂ ഈ രാജ്യത്ത് മൊത്തത്തിൽ നടന്നത്.
അഴിമതിയെ പറ്റി പറയാൻ ഒന്നുമില്ല, സീറോ. അതിലും നമുക്കാർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ഇവർക്കത് പറ്റൂല. എനിവേ, ഞാൻ വേണേ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. പഴയ മുംബൈയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താണല്ലേ നമ്മൾ എപ്പോഴും ചന്ദ്രലേഖ സിനിമ കണക്കാ. അത് കഴിഞ്ഞ് അതൊക്കെ മാറി മുംബൈ കോസ്റ്റൽ റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് എന്റെ ദൈവമേ, എന്തൊരു സ്ട്രക്ചറാണ്, എന്തൊരു എഞ്ചിനീയറിംഗ് ആണ്. അടൽ സേതു, കടലിന്റെ അടിയിൽ കൂടെ കടലിന്റെ മേലെ കൂടെ, ഒന്നും പറയണ്ട. പിന്നെ സമൃദ്ധി മാർഗ് എന്ന് പറഞ്ഞിട്ട് ഒരു എട്ട് വരി പാത. മുംബൈ മെട്രോ. ഈ മുംബൈ മെട്രോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റി ഇന്ത്യയിൽ വേറെ ഇല്ല. അണ്ടർഗ്രൗണ്ട് ആണ് മെട്രോ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് underground metro, A C railway സ്റ്റേഷനുകൾ ഫുൾ ആൻഡ് ഫുൾ. അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ മുംബൈയിൽ പണിതുകൊണ്ടിരിക്കുന്നു. നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ ശങ്കറിന്റെ സിനിമയിലൊക്കെ വിദേശ രാജ്യത്ത് പോയിട്ടുള്ള അവിടുത്തെ ഹൈ ക്ലാസ് ട്രെയിനുകളൊക്കെ കാണിക്കുന്നു, അതിനുള്ളിൽ വെച്ച് പാട്ടുകൾ ചിത്രീകരിക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാട്ടുകൾ ചിത്രീകരിക്കുന്നു. വേണമെങ്കിൽ പ്രകാശ് രാജിനും കിഷോറിനും ധ്രുവ് രാത്തിക്കൊക്കെ അതിലൊക്കെ പോകാം. നമുക്കൊരു ബുള്ളറ്റ് ട്രെയിൻ വരുന്നത് ഇപ്പോഴാണ്. ഈ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നത് വന്നിട്ട് പത്തറുപത് എഴുപത് വർഷം കഴിഞ്ഞു കേട്ടോ. മോദി വന്നതിന് ശേഷം ലോകത്ത് ആദ്യമായി കണ്ടുപിടിച്ച സാധനമല്ല ബുള്ളറ്റ് ട്രെയിൻ. പിന്നെ Delhi Mumbai expressway, Delhi to Mumbai എവിടെ കിടക്കുന്നറിയോ? കേരളത്തിന്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററേ ഉള്ളൂ. ഡൽഹി മുംബൈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എത്ര ഉണ്ടെന്ന്? പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാം. അമ്മാരത്തെ ഹൈവേ ആണ് പണിഞ്ഞിരുന്ന ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേ. ഇത് കോൺഗ്രസിന് അറുപത്തഞ്ച് വർഷം കിട്ടിയിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഇവരുടെ ആഗ്രഹം എന്താ? ഈ ഹൈവേ ഒന്നും ഉപയോഗിക്കരുത്, ഈ ഹൈവേ ഒക്കെ ഉപയോഗിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഡൽഹിയിലെത്തും. ആർക്കാ നിർബന്ധം ഡൽഹിയിലേക്ക് പെട്ടെന്ന് എത്താൻ? പിന്നെ നിങ്ങൾ ഈ കാണുന്ന എന്താണ്? ലക്നൗ. ലക്നൗ നമ്മളെ യോഗിയുടെ ലക്നൗ, ലക്നൌവിലുള്ള എയർപോർട്ട് എയർപോർട്ടാ എയർപോർട്ടല്ലത് റെയിൽവേ സ്റ്റേഷനാണ്. ലക്നൗ റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ പണ്ട് രാം മന്ദിർ സന്ദർശിക്കാൻ പോയ സമയത്ത് അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷൻ, എന്റെ പൊന്നു, ആകെ നാല് പ്ലാറ്റ്ഫോമേ ഉള്ളൂ. പക്ഷെ പുറത്തുനിന്നുള്ള വ്യൂ, അകത്തുള്ള സൗകര്യം, ഈ റെയിൽവേ സ്റ്റേഷന് മേലെ ഒരു ലെയർ, ഒരു കെട്ടിടം തന്നെ പണിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു പത്ത് ആയിരം പേർക്ക് അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം. അമ്മാതിരത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ പണിഞ്ഞിട്ടുണ്ട്. Paradip Chandikhol national highway N H അമ്പത്തി മൂന്ന്. ഇതൊക്കെ ഏത് കൊല്ലം പണിഞ്ഞ് തീരുമെന്ന്. നമ്മുടെ ഇവിടെ ഒരു കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രകാശ് രാജിന്റെ ചങ്കും കരളുമായിട്ടുള്ള Rahulgandhi ഉണ്ടല്ലോ, ആറ് വയസ്സ് ഏഴ് വയസ്സായിട്ടേ ഉള്ളൂ. അത് പണി പൂർത്തിയാക്കിയത് രണ്ടായിരത്തി പതിനേഴിൽ മോദി. ഇവർ പറയണ ശരിയാണ്, ഇവർക്കൊക്കെ സൗകര്യത്തിൽ ജീവിക്കാം, നമ്മൾ ജീവിക്കരുത്. ഇത് ഒഡീഷയിലെ കൊറാപുത്ത് വയഡക്റ്റ് ആണ്. ഇതൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ അങ്ങാണ്ടാണ് ഈ വയഡക്റ്റ് ഉള്ളത്. ഇതിപ്പോൾ ആസാമിൽ ഉദ്ഘാടനം ചെയ്ത കുമാർ ഭാസ്കർ വർമ്മ സേതു, എന്തല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ ഇവിടെ ചെയ്തിട്ടും ഇവരെന്താ എതിർക്കുന്നതെന്നല്ലേ. ഇവരുടെ എതിർപ്പിന്റെ കാരണം രാജ്യം മുന്നോട്ട് കുതിക്കുന്നതോ രാജ്യം വളരെയധികം പുരോഗതി പ്രാപിക്കുന്നതോ ഒന്നും ഇവർക്ക് അറിഞ്ഞൂടാത്തതെന്നല്ല. ഇവർക്ക് അറിയാം. ഇവർ നോക്കുമ്പോൾ നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, റോഡുകൾ അത്യാധുനിക സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ റോഡുകൾ വരുമ്പോൾ ഒരുപാട് വ്യവസായശാലകൾ വരും. കാര്യം ലോകത്തിലെ ഏറ്റവും കുറവ് നിർമ്മാണ ചെലവുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ ഇവിടെ ഒരു തൊഴിലാളിക്ക് ആയിരം രൂപ കൊടുക്കുമ്പോൾ അതേ ജോലി ചെയ്യാൻ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഒരു തൊഴിലാളിക്ക് ചുരുങ്ങിയത് അയ്യായിരം രൂപയുടെയെങ്കിലും റേഞ്ച് വരും. അപ്പൊ നമ്മളുടെ ഒരു വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ പുറത്തുള്ള സാധനങ്ങളുടെ വില കൂടുതൽ നമ്മുടെ രാജ്യത്തെ കാര്യമായി ബാധിക്കില്ല. കാരണം മരുന്നിന്റെ കുറച്ച് മരുന്നുകൾ ഒഴികെ ബാക്കി മരുന്നുകളെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. മാത്രമല്ല നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സകല സാധനങ്ങളും അഗ്രികൾച്ചർ മേഖലയിൽ പൂർണ്ണമായും നമ്മൾ സ്വയം പര്യാപ്തരാണ്. കുറച്ചുകൂടെയൊക്കെ വലിയ ടീമൊക്കെ വേണമെന്ന് ഓർത്താൽ നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയാൽ മതി. നൂറ്റി നാൽപ്പത് കോടി ജനത്തിനെ ഇത്രയും ബ്രില്യന്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ജനസംഖ്യ എന്തോ ശാപമാണെന്ന് കരുതിയിരുന്ന പ്രധാനമന്ത്രിമാർ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കൂടെ ചേർന്ന് നടത്തിയ വന്ധീകരണ പദ്ധതി, അതിൽ പെട്ടുപോയത് മുഴുവൻ ഹിന്ദുക്കളാണ് കേട്ടോ. ഹിന്ദുക്കളെല്ലാം ക്രൂരമായി വന്ധീകരണത്തിന് വിധേയരാക്കി. എന്തിന്? ജനസംഖ്യ കുറയ്ക്കാൻ, ഡെമോഗ്രാഫിക് ചേഞ്ച്. അവർക്കും തോന്നിക്കാണ്ട് നാളെ ഒരു സമയത്ത് ഹിന്ദുക്കൾ ഒന്നിച്ചാലോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് രാജ്യത്ത് ഈ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ഇതുപോലുള്ള തൊഴിൽ ഭാവിയിലേക്ക് തൊഴിൽ സാധ്യതകൾ ഉയർത്തുന്ന ഈ പദ്ധതികൾ, അതുപോലെ രാജ്യത്തേക്ക് ഇനി ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് കമ്പനികൾ ഇന്ത്യയിലേക്ക് എത്താൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇതൊക്കെ വരുമെന്നും ഇവർക്കൊക്കെ തൊഴിൽ കിട്ടുമെന്നും ഒക്കെ ഇവർക്കറിയാം. പിന്നെന്താണ് ഇവരുടെ ബുദ്ധിമുട്ട്? ഇവരുടെ ബുദ്ധിമുട്ട് മറ്റൊന്നുമല്ല, ഈ വികസനം നടക്കുന്നത് മാത്രമല്ല, നമ്മൾ രാമക്ഷേത്രം നിർമ്മിച്ചു, അത് മാത്രമാണ് ഇവരുടെ പ്രശ്നം. ഈ ഹിന്ദുക്കളൊക്കെ ഒന്നിക്കുന്നേ. ഇവന്മാരിപ്പം ചെറുതായിട്ട് വർഗീയതയൊക്കെ തുടങ്ങി, ചെറുതായിട്ടെന്നല്ല ഇത്തിരി നല്ല രീതിയിൽ വർഗീയതയൊക്കെ തുടങ്ങി. ഇവന്മാരുടെ അടുത്ത് വന്നിട്ട് ഹിന്ദുമതം വലിയ മോശമാണ്, ഹിന്ദുമതത്തിൽ ജാതീയതയുണ്ട്, ഹിന്ദുമതം അവർണ സവർണ എന്താണ് എന്തൊക്കെയോ വാഴയ്ക്കാണെന്നൊക്കെ പറയും. ഇവന്മാർ തിരിച്ചു നോക്കി, ഹിന്ദുമതം മാത്രമല്ലല്ലോ, ഇസ്ലാം മതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളില്ലേ, ക്രിസ്തു മതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളില്ലേ, പിന്നെ ഈ ജാതിയുടെ പേര് തല്ലിക്കൊല്ലാത്ത ഏത് നാടാണോ ഈ ലോകത്തുള്ളത്? ലോകത്തിലെ എല്ലാ ജനതയ്ക്കും എല്ലാ സിവിലൈസേഷനും എല്ലാ രാജ്യങ്ങൾക്കും വളരെ മോശപ്പെട്ട ഒരു ചരിത്രം ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. എന്താ, ഇംഗ്ലണ്ടിലൊന്നും ജാതീയത ഇല്ലായിരുന്നു, ഫ്രാൻസിലൊന്നും ജാതീയത ഇല്ലായിരുന്നു, എന്ത് അറേബ്യൻ രാജ്യങ്ങളിലൊന്നും ജാതീയതയും അതിന്റെ പേരിൽ ആൾക്കാരെ കൂട്ടക്കൊലയും ഒന്നും ചെയ്യാത്ത പുണ്യാളന്മാരാണ് ഈ രാജ്യത്തുള്ളതെന്നൊക്കെയാണോ കരുതുന്നതെന്നൊക്കെ ഇവന്മാരിപ്പോ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. മാത്രമല്ല ഇവരിപ്പോ അവരുടെ ചരിത്രങ്ങളൊക്കെ തോണ്ടിയെടുത്ത് തിരികെ ഫയർ ചെയ്യാൻ തുടങ്ങി. മതപരിവർത്തനത്തിന് സമ്മതിക്കുന്നില്ലെന്നേ. അത് മാത്രമല്ല, പരിവർത്തനം ചെയ്തു പോയ ആദിവാസികളെ തിരിച്ചു കൊണ്ടുവരുന്നു, അവർക്കൊക്കെ കൂടുതൽ ധൈര്യം കൊടുക്കുന്നു. ഹിന്ദു റിലീജിയൻ എന്ന് പറഞ്ഞ് കാശ്മീരിൽ കിടക്കുന്നവനും കന്യാകുമാരിയിൽ കിടക്കുന്നവനും തമ്മിൽ കണ്ടാൽ ഹിന്ദു ആയതുകൊണ്ട് അവർ തമ്മിലൊരു സ്നേഹം ഉണ്ടാകുന്നു. കാശ്മീരി പണ്ഡിറ്റിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നു. കേരളത്തിലും കന്യാകുമാരിയിലും തമിഴ്നാട്ടിലുള്ളവന്മാരൊക്കെ ഇപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകളെ ഓടിച്ചില്ല, അതെന്തൊരു തെമ്മാടിത്തരമായി പോയി, എന്തൊരു വർഗീയകലാപമായി പോയി എന്ന് അവർ സംസാരിക്കുന്നു. അങ്ങനെയല്ലല്ലോ വേണ്ടത്. പലസ്തീനിലുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും നമ്മുടെ ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്കും ബാധിക്കുക വാദിക്കാം. പക്ഷേ കാശ്മീരി പണ്ഡിറ്റുകളെ പറ്റിയിട്ട് നമ്മൾ മിണ്ടാൻ പാടില്ലായിരുന്നു. അത് വേറെ, അത് ബ്രാഹ്മണിക്കൽ ഹെജിമണി. നിങ്ങൾ എന്തിനു മിണ്ടുന്നു? ഇന്ത്യയിൽ എന്തോരം ജാതികളുണ്ട്. ഏത് ജാതിക്ക് എന്ത് അപകടം നടന്നാലും അത് ജാതിക്കുടെ അപകടമാണ്, നീ അതിൽ ഇടപെടണ്ട. സവർണൻ എന്തെങ്കിലും പറ്റിയാൽ അവർണൻ ഇടപെടരുത്, അവർണൻ എന്തെങ്കിലും പറ്റിയാൽ സവർണൻ ഇടപെടരുത്. അങ്ങനെ ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള ഹിന്ദുക്കളൊക്കെ എല്ലാവരും എന്തൊരു വൃത്തികെട്ട മതമാണെന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. നോക്കൂ, എന്തൊരു ആചാരങ്ങളാ, എത്ര ദൈവങ്ങളാണ്, എന്തോരം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. ചിലപ്പോൾ കേരളത്തിലുള്ള ആഘോഷം തമിഴ്നാട്ടിലുണ്ടാവില്ല, തമിഴ്നാട്ടിലും കേരളത്തിലുള്ളത് ഉത്തരേന്ത്യയിൽ കാണില്ല, ഉത്തരേന്ത്യയിലുള്ളത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കാണില്ല, എല്ലാം വെവ്വേറെ. ഇങ്ങനെയും വളരെ വിചിത്രമായ ഒരു മതമാണ്, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയാ, ഇങ്ങനെ കൂടിക്കുഴഞ്ഞ ഒരു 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 വൃത്തികെട്ട ഒരു സംവിധാനമാണ് ഈ സനാതന ധർമ്മം എന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ട് വന്നത്. ഇപ്പൊ ഈ മോദി വന്നതിന് ശേഷം ഹിന്ദുക്കൾ മൈൻഡ് ചെയ്യുന്നില്ലെന്നേ.
ഇവരിപ്പോ തിരിച്ചൊക്കെ പറയാൻ തുടങ്ങി, നീയൊക്കെ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾ ആ കാശ്മീരിൽ കിടക്കുന്നവന് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവൻ തന്നെയാണ്, അവിടെ ഉള്ള ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എന്തായാലും ഈ രാജ്യത്തുള്ളവരാണ് നമുക്ക് വേണ്ടപ്പെട്ടത്. പക്ഷേ മതത്തിന്റെ പേരിൽ എക്സോഡസ് ആൻഡ് എക്സിക്യൂഷൻസ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും. നമ്മളിപ്പോ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പറ്റിയൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, അത് പാടുണ്ടോ? പലസ്തീനിലുള്ള മുസ്ലിമിനെ പറ്റിയല്ലേ ഇവിടെ ഉള്ളവർക്ക് ചർച്ച ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ബംഗ്ലാദേശിലെ ഹിന്ദുവിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യണോ? അതുമാത്രമല്ല, ജാതിയുടെ ഒരു ഭീകരത കുറഞ്ഞു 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 വരുന്നു. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ എന്താ പറയാ പൂജ ചെയ്യുന്നതിനും കാര്യങ്ങളിലും മാത്രമേ ഇടയ്ക്ക് കുറച്ച് ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ നോക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിലും കല്യാണത്തിനൊന്നും ഇപ്പൊ ആരോ നോക്കുന്നില്ലെന്ന് എനിക്കൊക്കെ അറിയാവുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് മീ. മനസ്സിലായില്ലേ? ഇതൊന്നും ഇപ്പൊ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വരാൻ പാടുണ്ടോ നിങ്ങൾ? ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല, ഈ മതപരിവർത്തനത്തിന് വരുന്നവന്മാരെ മോൻ നോക്കി ഇടിക്കാൻ തുടങ്ങി. ഈ സംഘപരിവാറിനോട് ഒരു ചായ ഉണ്ടായി കഴിഞ്ഞാലേ. അപ്പൊ ഇതൊക്കെയാണ് ഇവരെ അലട്ടുന്ന പ്രധാന പ്രശ്നം. അല്ലാതെ ഇവരെയൊക്കെ നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കുക. രാജ്യത്തിലെ വികസനം കണ്ടിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല, രാജ്യം ഇത്ര പുരോഗമിച്ചത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ കിഷോർ, പ്രകാശ് രാജ്, Dhruv rathee, ഇനി തപ്സി ആണെങ്കിൽ പോലും ഇവർക്കൊക്കെ രാഹുൽ ഗാന്ധിയാണ് ഇഷ്ടം, മൻമോഹൻ സിംഗ് ആണ് പൊന്നു തമ്പുരാനെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് രാവിലെ ഉറക്കം എഴുന്നേക്കുക, നേരെ നിങ്ങൾ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുക. എസ്പെഷ്യലി നമുക്ക് ഡൽഹി തന്നെ എടുക്കാം. Delhi railway Nizamuddin railway station ചെല്ലുക. എന്നിട്ട് അവിടെ റെയിൽവേ ട്രാക്കിൽ അപ്പി കിടപ്പുണ്ടോ എന്ന് നോക്കുക. ഷിറ്റ്, തീട്ടം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. കാര്യം അത് മൻമോഹൻ സിംഗിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യയാണ്. മൻമോഹൻ സിംഗും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഭരിക്കുന്ന ഭാരതമാണ്. നിങ്ങൾ സമാധാനത്തോടു കൂടി പോയി കിടന്നുറങ്ങും. ഇല്ല, അവിടെ ഒന്നും തീട്ടവും മറ്റ് വേസ്റ്റുകളൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ വൃത്തിയായി കിടക്കുന്നു, എലിവേറ്റർ വന്നിട്ടുണ്ട്, എസ്കലേറ്റർ വന്നിട്ടുണ്ട്, പിന്നെ വന്ദേ ഭാരതൊക്കെ ഓടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് മോദി ഭരിക്കുന്ന ഇന്ത്യ. വലിയ രസമൊന്നുള്ള ഒരു ഇന്ത്യ അല്ല. മാത്രമല്ല ആൾക്കാരൊക്കെ കയ്യിലൊക്കെ ചിരടൊക്കെ കെട്ടി ഈ ഇത്തിരി മീശയൊക്കെ പിരിച്ച് നെറ്റിയിൽ കുറിയൊക്കെ തൊട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളൊക്കെ കുറച്ച് ധൈര്യമൊക്കെ ആയി തുടങ്ങി, ചില ലേശം വർഗീയതയൊക്കെ വന്നു തുടങ്ങി. അത് മോദി ഭരിക്കുന്ന ഇന്ത്യ. ഇനി നിങ്ങൾക്ക് സംശയം തീർന്നിട്ടുണ്ടെങ്കിൽ ട്രാ ഈ റെയിൽവേ സ്റ്റേഷൻ വിട്ട് പുറത്തോട്ട് പോവുക, ട്രാക്കിലൂടെ നടക്കുക. അപ്പൊ ട്രാക്കിലൂടെ നടന്നു പോകുമ്പോൾ ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ ഈ ട്രാക്കിന്റെ വഴിയോരങ്ങളിൽ ഇരുന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്നുണ്ടെങ്കിൽ തപ്സി ഹാപ്പി ആയിരിക്കും. കാര്യം രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ ആണല്ലോ. Dhruv rathee ഹാപ്പി ആയിരിക്കും, പ്രകാശ് രാജ് ഹാപ്പി ആയിരിക്കും, കിഷോർ ഹാപ്പി ആയിരിക്കും. വേണമെങ്കിൽ പോയി നക്കിയെന്ന് കാണത്തൊക്കെ നോക്കാം, അതൊക്കെ നിന്റെയൊക്കെ തൊഴിലാണ്. കാര്യം അതാണല്ലോ നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെയൊന്നുമില്ല, അവിടെ സ്ത്രീകളൊന്നും ഇരിക്കുന്നില്ല. മാത്രമല്ല അവരൊക്കെ കൊച്ചു കൊച്ചു വീടുകളൊക്കെ അത്യാവശ്യം വൃത്തിയുള്ളത് വെച്ച് തുടങ്ങി, ട്രാക്കുകളൊക്കെ ക്ലീനായി നടക്കുന്നു, ട്രാക്കുകളെല്ലാം ഇലക്ട്രിഫൈ ചെയ്തിരിക്കുന്നെങ്കിൽ പ്രശ്നമാണ്. അത് മോദി ഭരിക്കുന്ന ഇന്ത്യയാണ്. ചിലപ്പോൾ നിങ്ങൾ അപ്പുറത്തെ ക്ഷേത്രത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മേലെ കാവിക്കൊടിയൊക്കെ വലിയ രീതിയിൽ പാറി പറക്കുന്നുണ്ടാവും, ജയ് ശ്രീറാമൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ടാവും, വളരെ ആഘോഷിച്ചവർ പോകുന്നുണ്ട്. മോദിയുടെ ഇന്ത്യ ശരിയാവൂല. ഏഹ് ഈ ഈ ഇങ്ങനെയാണ് നിങ്ങൾക്ക് നിലവിൽ ഇനി സ്വപ്നത്തിലോ അല്ലെങ്കിൽ ലൈഫിലോ പോയി ചെക്ക് ചെയ്യാനുള്ളത്. ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം. ഇത് ഇവർക്ക് മാത്രമല്ല, ഈ ജീവികളെ മുഴുവൻ അപ്പനായി കണ്ടു കടന്നിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന എല്ലാ ഇന്ത്യ മുന്നണിയിലുള്ള കുരുപ്പുകൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. വേണേ പോവുക, ട്രാക്കിൽ പോവുക, മലം ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് നിനക്കൊക്കെ പറ്റിയ തൊഴിൽ. ജയ് ഹിന്ദ്.